കടലില്ലെങ്കിലും ഇനി കൂറ്റനാട്ടെന്നും മീൻചാകര. KFM ഹോൾസെയിൽ ഫിഷ് മാർക്കറ്റ് കൂറ്റനാട് പ്രവർത്തനം ആരംഭിച്ചു. വടകര മുതൽ കൊച്ചി വരെയുള്ള തുറമുഖങ്ങളിൽ നിന്നുമുള്ള ഫ്രഷ് മത്സ്യശേഖരവുമായി KFM fish market Koottanad പ്രവർത്തനം ആരംഭിച്ചു. തൃത്താലയിലെ ചെറുകിട മത്സ്യവ്യാപാരികൾക്ക് ഏറ്റവും ഫ്രഷ് മത്സ്യങ്ങൾ കുറഞ്ഞ വിലയിൽ നൽകുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് കുമാർ ഗ്രൂപ്പ് ഭാരവാഹികൾ അറിയിച്ചു. വിവിധ ഹാർബറുകളിൽ നിന്നും നേരിട്ടെത്തിക്കുന്ന വിവിധയിനം മത്സ്യങ്ങളെ ഏറ്റവും ഫ്രഷ് നിലവാരത്തിൽ KFM fish മാർക്കറ്റിൽ നിന്നും ലഭ്യമാവും.
വടകര ചോമ്പാല കടപ്പുറം മുതൽ കൊച്ചി തോപ്പുംപടി വരെയുള്ള ഹാർബറുകളിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങോട്ടേക്ക് മീൻ എത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂറ്റനാട് പട്ടാമ്പി റോഡിൽ സബ് ട്രഷറിക്ക് സമീപത്തായാണ് ഹോൾസെയിൽ മത്സ്യ മാർക്കറ്റിന്റെ പ്രവർത്തനം. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി മുതൽ 2:30 വരെയാണ് മാർക്കറ്റിന്റെ പ്രവർത്തന സമയം.
ഒരു ഉച്ച മാർക്കറ്റാണ് മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് തുറന്നിരിക്കുന്നത്, ഹോൾസെയിൽ മാർക്കറ്റ്. അതൊരു 12 മണി ടു 2 മണി വരെയാണ് മാർക്കറ്റിന്റെ സമയം. സമയത്തിനുള്ളിൽ മീൻ ലേലം ഉണ്ടാവും.
തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് മന്ത്രി MB Rajesh മത്സ്യ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് VV Balachandran അധ്യക്ഷനായി. നാട്ടുകാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുമാർ ഗ്രൂപ്പിന്റെ ഒരു സംരംഭമായിട്ടുള്ള കൂറ്റനാട് ബസ് സ്റ്റാൻഡിന്റെ ബാക്ക് സൈഡിലായിട്ട് ഞങ്ങൾ KFM fish മാർക്കറ്റിന്റെ ഹോൾസെയിൽ മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ലൂസായിട്ട് ഞങ്ങളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ പെട്ടികളായിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പല ഫ്രഷ് മീൻ, കാലത്ത് പിടിച്ച മീൻ വരും. അത് 10 പെട്ടി 20 പെട്ടിയായിട്ട് ഹോൾസെയിലായിട്ട് കൊടുക്കാനുള്ള ഇതിലാണ്. വളരെ വില കുറച്ചിട്ടും നല്ല ഫ്രഷ്, നല്ല കാര്യത്തോട് ശുചിത്വത്തോട് കൂടിയിട്ടാണ് ഞങ്ങളിവിടെ വിൽക്കപ്പെടുന്നത്. അപ്പോൾ ബൾക്കായിട്ട് വേണമെങ്കിലും കിട്ടും. പിന്നെ ഇങ്ങനെ ഓരോ കൊട്ടയായിട്ട് മീൻ കിട്ടും. പിന്നെ ഇതിപ്പോൾ അടുത്തൊരു മാർക്കറ്റുള്ളത് പിന്നെ ഇവിടെയാണ്, കൊപ്പത്താണ്. അപ്പോൾ അതിന്റെ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഈ വരുന്ന ആളുകൾക്ക് വില കുറച്ച് കിട്ടലാണ് ഞങ്ങൾ, വില കുറച്ച് കൊടുക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടുത്തെ ചുറ്റുപാടത്തെ കൊട്ടക്കാർക്കും ഇവിടുത്തെ മറ്റുള്ള സ്ഥാപനങ്ങൾക്കും വില കുറച്ച് കൊടുക്കുന്ന നല്ല ഫ്രഷായിട്ടുള്ള സാധനം നേരിട്ട് എത്തിച്ച് ഇവിടെ ഞങ്ങൾ കൊടുക്കലാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം.
സ്റ്റെപ്സ് കൊടുക്ക്. നല്ല നോക്കിയോ? ഒന്ന് 32 അയ്യ മാറ്റാ. 130, 130.
ആ തിയേറ്റർ ഇത്.